രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ പോക്കുവരവ് ചെയ്യാനോ കരമടയ്ക്കാനോ സാധിക്കാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷങ്ങളായിട്ട് ഇവിടെ വസിക്കുകയും കരമടയ്ക്കുകയും ഞങ്ങളുടെ ഭവനത്തിൻ്റെ പണി ചെയ്യുകയും എല്ലാം ചെയ്തിട്ടും അവസാനം ഒരു ദിവസം ഈ സ്ഥലം ഞങ്ങളുടേതല്ല എന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. വഖഫ് എന്ന നിയമമനുസരിച്ച് കൊണ്ട് വഖഫ് സംരക്ഷണ സമിതി ഈ സ്ഥലം അവകാശവാദം ഉയർത്തിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ചരിത്രം ഇപ്രകാരമാണ്.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അബ്ദുൽ സത്താർ മൂസ ഹാജി സേട്ട് തിരുവിതാംകൂർ രാജാവായ ആയില്യം തിരുനാൾ രാജാവിൽ നിന്നും കൃഷി ആവശ്യത്തിന് പാട്ടത്തിന് വാങ്ങിയതാണ് നാനൂറ്റി നാല് ഏക്കർ ഭൂമി. ഈ കാലയളവിൽ തീരത്തിനോട് ചേർന്ന് ധാരാളം മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം ഉപജീവനമാർഗമാക്കി അവിടെ താമസിച്ചിരുന്നു. അവരുടെ സ്ഥലം ഒഴിച്ചിട്ടതിന് ശേഷമാണ് തിരുവിതാംകൂർ രാജാവ് നാനൂറ്റി നാല് ഏക്കർ ഭൂമി പാട്ടത്തിന് നൽകിയത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശിയായ സിദ്ദിഖ് സേട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഈ ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ മാസം ഒന്നാം തീയതി ഫറൂഖ് കോളേജിന് ഇഷ്ടദാനം നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഫറൂഖ് കോളേജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വർഷമാണ്. ഫറൂഖ് കോളേജിന് കേരള സർവകലാശാലയിൽ നിന്നും അഫിലിയേഷൻ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഭൂമി ഫറൂഖ് കോളേജിന് ദാനമായി കൊടുത്തത്. ആ സമയത്ത് ഒരു കണ്ടീഷണൽ ആധാരമായിരുന്നു. ക്രയവിക്രയ സർവ്വസ്വാതന്ത്ര്യത്തോടും കൂടിയാണ് ഫറൂഖ് കോളേജിന് കൊടുത്തത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ താമസക്കാരായ മത്സ്യത്തൊഴിലാളികൾ ഇത് ഞങ്ങളുടെ ഭൂമിയാണെന്നും ഫറൂഖ് കോളേജ് രേഖാമൂലം അത് അവരുടെ ഭൂമിയാണെന്നും കാണിച്ച് കേസുകൾ നിലവിൽ വന്നു. അങ്ങനെ മുപ്പത്തിനാല് വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വരെ ഞങ്ങളും ഫറൂഖ് കോളേജും കേസുകൾ പല കോടതികളിൽ നടന്നു. അവസാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി ഇത് ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്നാണ്. തുടർന്ന് പന്ത്രണ്ട് വർഷം മുൻസിഫ് കോടതിയിലും കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഫറൂഖ് കോളേജുമായി ഒരു ധാരണയിലെത്തി അവർക്കവിടെ പണം ആവശ്യമായി വന്നു, ടി ടി സി കോളേജ് പണിയുന്നതിനും ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിനും. അതിനുവേണ്ടി നമ്മൾ ഈ പണം ഉപയോഗിച്ച് അവരവിടെ സ്ഥലം വാങ്ങുകയും ടി ടി സി കോളേജ് നിർമ്മിച്ച് ഇപ്പോഴും അവിടെ ഓട്ടോണമസ് കോളേജായി ഫറൂഖ് കോളേജ് നിലനിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇവിടുത്തെ ആളുകൾക്ക് ഫറൂഖ് കോളേജ് പറഞ്ഞ തുക കൊടുത്ത് ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് ഈ ഭൂമി വാങ്ങിച്ചു, പോക്കുവരവ് നടത്തി. എൺപത്തി ഒമ്പത് മുതൽ കരമടച്ച് ഞങ്ങളുടെ സ്വന്തമായി ഈ ഭൂമി ഉപയോഗിച്ച് വരികയാണ്. ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് ഞങ്ങളുടെ ഭൂമിയായിട്ട്.
ചെറായി മുനമ്പം തീരദേശ ഭൂമി വക്കഭൂമിയാണെന്നുള്ളൊരു തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് ഇവിടെ ഒരുപാട് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം, വീട് പണി, കല്യാണങ്ങൾ ഇതെല്ലാം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇതെന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ മൂലഗ്രന്ഥങ്ങളെല്ലാം തപ്പി അതിൽ നിന്നെല്ലാം ഞങ്ങൾ മനസ്സിലാക്കുന്നത് സേട്ടു ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഈ ഭൂമി ഫറൂഖ് കോളേജിന് കൊടുക്കുമ്പോൾ തന്നെ ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. സേട്ടുവിൻ്റെ വാടക ചീട്ടും പ്രകാരം ഒരുപാട് ഈ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി വക്കഫ് നിയമം അനുവദിക്കുന്നില്ല. രണ്ട്, ഈ ഭൂമി കൊടുക്കുമ്പോൾ സേട്ടു ഇത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഫറൂഖ് കോളേജിന് സർവ്വവിധ ക്രയവിക്രയത്തോടു കൂടിയാണ് ഈ ഭൂമി കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം, ഏതെങ്കിലും കാലത്ത് കോളേജ് നടത്തിപ്പില്ലാതെ വരികയും ഇതിൽപ്പെട്ട വസ്തുക്കൾ ശേഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ പട്ടിക വകകൾ മടക്കിയെടുക്കാൻ സേട്ടുവിൻ്റെ പിന്തുടർച്ചക്കാർക്ക് അവകാശമുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇത് വക്കപ്പാവും? ഇതൊരിക്കലും വക്കപ്പാവില്ല. ഇത് തിരിച്ചെടുക്കാവുന്നൊരു ഓപ്ഷനോട് കൂടിയാണ് ഈ ഭൂമി സേട്ടു ഈ ഫറൂഖ് കോളേജിന് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അൻപത്തൊന്നില് ഫറൂഖ് കോളേജ് ഈ ഭൂമിക്ക് പട്ടയം പിടിച്ചു. അറുന്നൂറ്റി ഒമ്പത് ബാർ ഇരുപത്തെട്ട് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് പ്രകാരം ഉള്ള പട്ടയം ഫറൂഖ് കോളേജിൻ്റെ കയ്യിലുണ്ട്. ആ പട്ടയം ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാനതൊന്ന് ഇപ്പോൾ ഇന്ന് കാണിച്ചു തരാം. ഇതാണ് സേട്ട് കൊടുത്ത പട്ടയം. ഈ ഫറൂഖ് കോളേജ് പിടിച്ച പട്ടയം ഇതാണ്. ഇതിന് ശേഷം ഞങ്ങളും ഫറൂഖ് കോളേജും കൂടി അറുപത്തിയേഴ് തുടങ്ങി എഴുപത്തൊന്നിൽ വരെയുള്ള കേസ് എഴുപത്തൊന്നിൽ അവസാനിക്കുമ്പോൾ ഈ ഭൂമി ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്നാണ് കോടതി കണ്ടെത്തിയത്. അതിൻ്റെ ജഡ്ജ്മെൻറ്റും എൻ്റെ കൈവശമുണ്ട്. അതിനുശേഷം അതിനെ തുടർന്ന് നടന്ന കേസിൽ എഴുപത്തിയഞ്ചിൽ ഹൈക്കോടതി വിധിയുണ്ടായിരുന്നു. ഈ ഭൂമി ഈ ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ജഡ്ജ്മെൻറ്റ് അവസാനിക്കുന്നത്. രണ്ട് ജഡ്ജിമാരുടെ ജഡ്ജ്മെൻറ്റ് അടങ്ങുന്നതാണ് ആ ജഡ്ജ്മെൻറ്റ്. അതിനുശേഷം ഞങ്ങൾ അവരും കൂടി എൺപത് തുടങ്ങി എൺപത്തെട്ട് വരെയുള്ള കേസിൽ അവിടെ ഒരു കോംപ്രമൈസാണ് അവസാനം വന്നത്. അന്നത്തെ വക്കീലുമാരും മന്ത്രിമാരും എല്ലാം ഉൾപ്പെട്ട് അവർ പറയുന്ന പൈസ കൊടുത്ത് ഞങ്ങൾ ഈ ഭൂമി വാങ്ങി. മുപ്പത്തിനാല് കൊല്ലമായി. ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി പതിമൂന്നാം തീയതി സി ഒ ജമാൽ സാറ്, അദ്ദേഹം ഒരു വക്കീൽ കൂടിയാണെന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നത്. ഇത്രയും നിയമങ്ങൾ വക്കപ്പല്ല എന്ന് ഉണ്ടായിട്ട് പോലും ഇതിനെ മറികടന്ന് ഇതെടുക്കാൻ കാണിച്ച, ഈ ഭൂമി പിടിച്ചെടുക്കാൻ കാണിക്കുന്ന ഈ ഈ അനാവശ്യ ധൃതി ഈ കൊലച്ചതി ഇതെല്ലാം ഞങ്ങളോട് ചെയ്തത് നന്മയുടെ ഒരു അംശം അദ്ദേഹത്തിൻ്റെ എല്ലാം ഹൃദയത്തിലുണ്ടായിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട ഈ മത്സ്യത്തൊഴിലാളികളോട് ഇത്രയും വലിയ ക്രൂരത ചെയ്യേണ്ട ഒരു കാര്യം ഇല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരുന്ന നിയമത്തിനെ ഞങ്ങൾ അനുകൂലി അതും എങ്ങനെയെങ്കിലും തന്നെ എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക്. അതിൽ നിന്നും എല്ലാം ഞങ്ങൾക്ക് എന്തെങ്കിലും വിടുതലുണ്ടാവും എന്നൊക്കെയാണ് ഞങ്ങൾ കരുതുന്നത്. കൂടാണ്ട് ഞങ്ങളുടെ വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. കോടതി എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വിഷയം തീർക്കും. ഞങ്ങളുടെ ബുദ്ധിമുട്ടും ഞങ്ങളുടെ കണ്ണീരും എല്ലാം കോടതി കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ തീർന്നാൽ നല്ലത്.
ഞങ്ങൾക്ക് ആധാരം കിട്ടി മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്വസ്ഥമായി ആധാരം ഉപയോഗിച്ച് ബാങ്ക് ലോണും അതേപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി മാസം പതിമൂന്നാം തീയതി വില്ലേജിൽ കരമടക്കാൻ ചെന്നപ്പോൾ ഇനി കരമടക്കുകയില്ല, ഇത് വഖഫ് ബോർഡിൻ്റെ ഭൂമിയാണ് എന്ന് ഞങ്ങൾക്ക് വില്ലേജ് ഓഫീസർ ഞങ്ങളോട് പറയുകയാണ് ചെയ്തത്. തുടർന്ന് ഞങ്ങൾക്ക് ഇവിടുത്തെ എം എൽ എയുമായി ചേർന്ന് കരമടക്കുന്നതിനുള്ള സംവിധാനം റവന്യൂ വകുപ്പ് വഴി പലവട്ടം നടത്തിയ ചർച്ചയിൽ ലഭിക്കുകയുണ്ടായി. അതിനെതിരെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് രണ്ട് വ്യക്തികൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ ഡബ്ല്യു പി സി മുന്നൂറ്ററുപത് അറുപത്തി മൂന്ന് എന്ന പേരിൽ ഒരു കേസ് കൊടുക്കുകയുണ്ടായി. ആ കേസ് ഇവിടെയുള്ള ആളുകൾക്ക് മ്യൂട്ടേഷനും പോക്കുവരവും അതേപോലെ രജിസ്ട്രേഷനും ആർ ഒ ആറും കരമടക്കുന്നതിനുമുള്ള എല്ലാ റവന്യൂ രേഖകളും ലഭിക്കുന്നതിന് കോടതിയിൽ നിന്നും ഉത്തരവുണ്ടായി. അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അവർ വെക്കേഷൻ കോടതിയിൽ ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി കേസ് ഫയൽ ചെയ്യുകയും ഇരുപത്താറാം തീയതി ഫയൽ ചെയ്യുകയും ഇരുപത്തിയേഴാം തീയതി സിംഗിൾ ബെഞ്ചിട്ട വിധി സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ ഡബ്ല്യു പി സി നാൽപ്പത് മുപ്പത്തഞ്ച്, നാൽപ്പത്തിനാല് എഴുപത്താറ്, മുന്നൂറ്ററുപത് അറുപത്തി മൂന്ന്, പത്ത് അഞ്ഞൂറ്റി ഇരുപത്തെട്ട് അങ്ങനെ അഞ്ച് ആറ് കേസുകൾ നിലവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലും സിംഗിൾ ബെഞ്ചിലുമുണ്ട് ആയിട്ട് നടക്കുന്നുണ്ട്. ഈ കേസുകളെല്ലാം വിധിയെ കാത്തു നിൽക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ കാത്തിരിക്കുക എന്നുള്ളത് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ആദ്യം മുപ്പത്തഞ്ച് മുപ്പത്തിനാല് വർഷം കേസ് നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷം വീണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ തലമുറ ഈ കേസുമായി നടന്ന് ജീവിതം മുഴുവനും നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാതെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അടിയന്തരമായി ഇടപെട്ട് നിയമനിർമ്മാണത്തിലൂടെയും അല്ലാതെയും ഞങ്ങൾക്ക് വേണ്ട അവകാശങ്ങൾ നേടിത്തരണമെന്ന് ഞങ്ങൾ ഇവിടുത്തെ അറുന്നൂറ്റി പത്തോളം വരുന്ന കുടുംബങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
മുനമ്പം-കടപ്പുറം തീരദേശവാസികളുടെ ഒരു വേദന ജനങ്ങൾക്ക് മുൻപിൽ, ഭരണാധികാരികൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ് ഒരു അമ്മ എന്ന നിലയിൽ. ഞങ്ങളുടെ കാരണവന്മാർ പൈസ കൊടുത്ത് വാങ്ങിച്ച ഈ ഭൂമി ഇന്ന് ഞങ്ങളുടേതല്ല എന്നറിയുമ്പോഴുള്ള വേദന സഹിക്കാവുന്നതിലും ഏറെയാണ്. ബോട്ടിൽ പോയി ബോട്ടിൽ തൊഴിലാളികളും അതുപോലെ തന്നെ പീലിംഗ് ഷെഡിൽ പണിയെടുത്തും കഴിയുന്ന നാട്ടുകാരാണ് ഞങ്ങളേവരും. അങ്ങനെയുള്ള ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ വിവാഹപ്രായമായാൽ വിവാഹം കഴിച്ചയക്കുന്നതിനും ഞങ്ങളുടെ കയ്യിൽ പത്ത് പൈസയില്ല. അതിനെല്ലാം വേണ്ടി ഞങ്ങളുടെ ഏക ആശ്രയം ഞങ്ങളുടെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മൈക്രോ ഫിനാൻസിൽ ആ ആധാരം കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് പൈസ ലഭിക്കുവാനായിട്ട്. അല്ലാതെ ആരുടെയും കയ്യിൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ആരുടെയും തന്നെ കയ്യിൽ പൈസ ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. അതിനുപോലും ഞങ്ങൾക്ക് സാധിക്കാതെ ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ വിവാഹപ്രായമായ ഞങ്ങളുടെ മക്കളെ കെട്ടിച്ചയക്കുവാൻ പൈസയില്ലാത്ത ഈ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് സ്വന്തമായുള്ള ആ പട്ടയവും ആധാരവും ഞങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കുകയേ നിവർത്തിയുള്ളൂ. എവിടെയും കൊണ്ട് വെക്കുവാനോ ഞങ്ങൾക്ക് സാധ്യമല്ല. കരമടക്കുവാൻ പോലും സാധ്യമല്ലാത്ത ഒരവസ്ഥ. കുട്ടികളുടെ പഠിപ്പിന് വേണ്ടി ഇന്നത്തെ സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി കരമടച്ച റെസിപ്റ്റ് ഉറപ്പായിട്ടും വേണ്ട തന്നെ ഒരു കാര്യമാണ്. അതുപോലും സാധിക്കാതെ വിഷമിക്കുന്ന ഈ അമ്മമാർ, വഖഫ് എന്താണെന്ന് പോലും അറിയാത്ത അമ്മമാരാണ് ഈ നാട്ടിൽ ഏറെയുള്ളവരും. അവർക്ക് മുന്നിൽ ഈ കാണുന്ന കടലും അതുപോലെ തന്നെ പിന്നിൽ കാണുന്ന പുഴയും മാത്രമേ ആശ്രയം. കാരണം ആത്മഹത്യയുടെ വക്കിൽ തന്നെയാണ് ഇന്ന് ഈ സമൂഹം മുന്നോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഭരണാധികാരികളും കോടതിയും ഞങ്ങളുടെ മുൻപിൽ കണ്ണു തുറന്നുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ഞങ്ങളുടെ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തു തരണമെന്ന് തന്നെ അഭ്യർത്ഥിക്കുകയാണ്.